മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ കലാകാരനാണ് Shaju K S. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന കോമഡി ചിത്രത്തിലൂടെയാണ് ഷാജു ബിഗ് സ്ക്രീനിലെത്തുന്നത്. മിമിക്രി കലാകാരന്മാർ ഒരുമിച്ച് അഭിനയിച്ച ചിത്രം വലിയ ഹിറ്റായിരുന്നു. ശേഷം കുറച്ച് ചിത്രങ്ങളിലൂടെ നായകനായും സൈഡ് റോളുകളിലും അഭിനയിച്ചു. ഇടയ്ക്ക് സിനിമയിലൊരു ബ്രേക്ക് എടുത്തു. എന്നാൽ രണ്ടാം വരവിൽ മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുത്തു. കൊച്ചിയിലെ തൻ്റെ ആഡംബര ഫ്ളാറ്റിൻ്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാനെത്തിയ മൈൽസ്റ്റോൺ മീഡിയയിലൂടെ സംസാരിക്കുകയാണ് ഷാജു. ഏറ്റവും എളുപ്പത്തിൽ പോപ്പുലർ ആവണമെങ്കിൽ ബിഗ് ബോസിൽ പങ്കെടുത്താൽ മതിയെന്ന് പൊതുവെ ഒരഭിപ്രായമുണ്ട്. അത്തരത്തിലൊരവസരം കിട്ടിയാൽ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് ഷാജു പറഞ്ഞതിങ്ങനെ: സത്യത്തിൽ ഇതേ ചോദ്യം എൻ്റെ മകൾ ചോദിച്ചിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ, വിളിച്ചാൽ ഞാൻ പോകും. പക്ഷേ ഭാര്യ പോകണ്ട എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ബലഹീനത ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഭാര്യയ്ക്കാണ്. അതിനാലാവും അങ്ങനെ പറഞ്ഞത്. അതിനുള്ളിലെ വഴക്കും ബഹളവുമെല്ലാം എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാവും. ഇതിനോടെല്ലാം ഒരുപക്ഷെ സൈലൻ്റായിട്ടാവും ഞാൻ പ്രതികരിക്കുക. അങ്ങനെ ഒരാളായിട്ട് അവിടെ പോകുന്നതിലും നല്ലത് പോകാതിരിക്കുന്നതല്ലേ. അതിലൂടെ വരുന്ന ആളുകൾക്കെല്ലാം നല്ല ഫെയിം കിട്ടുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഒരു സമയം വരെയാണ്. അടുത്ത സീസൺ വരുമ്പോൾ പുതിയ ആളുകളിലേക്ക് ജനങ്ങൾ ശ്രദ്ധ തിരിക്കും. എന്നാൽ സിനിമയിൽ ഒരു നടൻ എന്ന പരിഗണന എന്നുമുണ്ടാവും, ഷാജു കൂട്ടിച്ചേർത്തു. പാരിജാതം, ശാരദ തുടങ്ങിയ സീരിയലുകളിൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അത്തരത്തിൽ അവസരങ്ങൾ വരാത്തത് കൊണ്ടായിരുന്നു സീരിയൽ വിട്ടത്. സത്യത്തിൽ ഒരുപാട് ഓഫറുകൾ വന്നിരുന്നു. ഈയിടെ മഴവിൽ മനോരമയിൽ നിന്നും അവസരമുണ്ടായിരുന്നു. പക്ഷേ സിനിമകളിൽ നിന്ന് നല്ല കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. അതിനാൽ അതിനിടയിൽ സീരിയൽ ചെയ്യുമ്പോൾ കരിയറിനെ ബാധിച്ചേക്കാം. സിനിമ മോഹിച്ച് സിനിമയിലെത്തിയ വ്യക്തിയാണ് ഞാൻ. മികച്ച അവസരങ്ങൾ വരുമ്പോൾ സിനിമയിൽ തുടരുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. സിനിമയിൽ നിന്നാണ് ഞാൻ സീരിയലിൽ പോകുന്നത്. ഒരു ഘട്ടത്തിൽ സിനിമ അഭിനയത്തിലൂടെ ഒന്നും ആവില്ല എന്ന ചിന്തയുണ്ടായി. അങ്ങനെ സീരിയൽ ചെയ്യാൻ തുടങ്ങി. ചെയ്ത സീരിയലുകളെല്ലാം ഹിറ്റായി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ സീരിയലിലെ കഥകളും കഥാമുഹൂർത്തങ്ങളും മാറ്റമില്ലാതെ തുടർന്നു. അങ്ങനെ അത് ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോൾ പിന്നെയും സിനിമയിലേക്ക് തന്നെ പോകണം എന്ന ചിന്തയുണ്ടായി. അതിനുശേഷം വീണ്ടും സിനിമയിൽ സജീവമായി. റോമൻസിലെ മാത്തുക്കുട്ടി, അയ്യപ്പനും കോശിയും ചിത്രത്തിലെ A S I Joseph Kutty, City of God എന്ന ചിത്രത്തിലെ വിജയൻ, അങ്ങനെ ഒരു പിടി മികച്ച വേഷങ്ങൾ ഷാജു ചെയ്തിട്ടുണ്ട്. ആട് ത്രീയിൽ ഷാജു ഉണ്ടെന്ന ചർച്ച പലതവണയായി സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടിരുന്നു. എന്നാൽ ആട് ത്രീയിൽ ഉണ്ടോ എന്നറിയില്ല എന്നും ഇത് കണ്ടിട്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതിയായിരുന്നു എന്നുമാണ് ഷാജു പറഞ്ഞത്. നയൻതാര, ആസിഫ് അലി, സുരാജ് എന്നിവരുടെ ചിത്രങ്ങളിൽ താരം മികച്ച വേഷം ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇനി റിലീസിന് ഒരുങ്ങുന്നവയാണ്.